ഒടുവിൽ ഷമ മുഹമ്മദിൻ്റെ ക്ഷമ നശിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ ന്യൂനപക്ഷത്തിനും വനിതയ്ക്കും സീറ്റില്ലാത്തതിൽ വല്ലാത്ത സങ്കടവും പ്രയാസവും വന്നു. എനിക്കൊരഭ്യർത്ഥനയുണ്ട്, ഈ ന്യൂനപക്ഷ കോട്ടയിലും ഒക്കെ സീറ്റ് കൊടുക്കുമ്പോൾ ആർക്കെങ്കിലും എന്നെങ്കിലും എപ്പോഴെങ്കിലും കൊടുത്താൽ അതിനോടൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസികമായ ബന്ധമോ അല്ലെങ്കിൽ സാമൂഹികമായ ബന്ധമോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുള്ളവരോ ആയിരിക്കണം. അതല്ലാതെ കേവലം പേരുകൊണ്ട് മാത്രം കെട്ടിയിറക്കപ്പെടുന്ന ചില സംഗതികളിൽ കോട്ടാ തികയ്ക്കലാവരുത്. അത് അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ അത് പറയാതെ വയ്യ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഷമാ മുഹമ്മദ് കോൺഗ്രസിൻ്റെ സ്പോക്സ് പേഴ്സണാണ്. കോൺഗ്രസ്സിലൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, വളരെ പെട്ടെന്ന് സ്പോക്സ് പേഴ്സൺമാർ അങ്ങ് പ്രത്യക്ഷപ്പെടും. അതിനേതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമോ സൗഹൃദമോ അത്തരം കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ മാത്രം മതി. അതിൻ്റെ റെഫറൻസ് നാട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല. വിദേശത്ത് മക്കളുടെ കൂടെ പഠിക്കുമ്പോഴുള്ള മക്കളോ നേതാവിൻ്റെ മകളുടെ സുഹൃത്തോ അല്ലെങ്കിൽ നേതാവിൻ്റെ വീടുമായി ബന്ധമുള്ളവരോ ഒക്കെ വന്നാൽ ഇഷ്ടദാനം പോലെ എഴുതി കൊടുക്കുന്നതാണ് ഏത് പദവികളും. ആ പദവിക്ക് ഉചിതമാണോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പ്രാപ്തിയുണ്ടോ, ഒരു മാധ്യമത്തിലൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നുള്ളതൊക്കെ സെക്കൻഡറിയാണ്. ടോം വടക്കനെയൊക്കെ പിടിച്ച് ഈ വക്താവായി ഇരുത്തി ഇന്ത്യയെ മുഴുവൻ ചിരിപ്പിച്ച ആ കാലഘട്ടമൊക്കെ സത്യം പറഞ്ഞാൽ ഓർക്കുമ്പോൾ ഇപ്പോഴും ചിരി വരും. രാജ്യത്ത് ഭരണമുള്ള പാർട്ടിയുടെ മാധ്യമ വക്താവാണ് ടോം വടക്കൻ. പുള്ളിയുടെ പേര് പോലും ബെടക്കാക്കിയല്ലാതെ നന്നായൊന്ന് പറയാൻ കഴിയാത്ത ആളിനെയാണ് വെടക്കനായിട്ട് വെടയ്ക്കാനിരുത്തിയിരിക്കുന്നത്. ഒടുവിൽ അദ്ദേഹം വെടലയും കൊണ്ട് വെടയ്ക്കാൻ പോയി. അതാണ് സ്ഥിതിവിശേഷം. ഇത് പലപ്പോഴും ഈ കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമേ നടക്കുകയുള്ളൂ. ബാക്കിയുള്ള പാർട്ടികളിലൊക്കെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലൊക്കെ അതിൻ്റെ ഘടകങ്ങളിൽ പ്രവർത്തിച്ച് അതിൻ്റെ കഴിവ് തെളിയിച്ച് അത്തരത്തിലൊക്കെ വരുന്നവരായിരിക്കണം. അതല്ലെങ്കിൽ അവർ പ്രത്യേകമായി ഏതെങ്കിലും സീറ്റ് പിടിക്കാൻ പറ്റുന്ന ആളുകളെ വളരെ പെട്ടെന്ന് അവതരിപ്പിച്ച് അതിലെന്തെങ്കിലും മറ്റു കാര്യങ്ങൾ തേടും. സംഘടനാപരമായ ചുമതലകൾ അങ്ങനെ നൽകാറില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ന്യൂനപക്ഷ മുസ്ലിം സീറ്റുകൾ കൊടുക്കാത്തതിലാണ് കെറു വന്നത്. ആ കെറു വന്നത് നമ്മുടെ നാട്ടിലൊക്കെ ചില മനുഷ്യരുണ്ടല്ലോ, ചില കോസിന് വേണ്ടി നിലനിൽക്കുന്നവർ. ഇപ്പോൾ മോഹൻ ഗോപാൽ എന്ന് പറയുന്ന പഴയ ജെ എൻ യുവിലെ കെ എസ് യുവിൻ്റെ ചെയർമാൻ, അദ്ദേഹം കഴിഞ്ഞ ഗവൺമെൻറ്റിലൊക്കെ യു പി എ ഗവൺമെൻറ്റിലൊക്കെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച ആളാണ്. അദ്ദേഹം ഇപ്പോൾ ഗുരുദേവ ദർശനങ്ങളും അതിൻ്റെ രാഷ്ട്രീയവും ആ സമുദായത്തിൻ്റെ വിഷയങ്ങളുമൊക്കെയായി കളന്നിറഞ്ഞു നിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോ കോസിന് വേണ്ടി നിൽക്കുന്നവരുണ്ട്. ഷമാ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എവിടെയെങ്കിലും ന്യൂനപക്ഷ കോസിന് വേണ്ടിയോ അത്തരമുള്ള ആളുകളായോ ഒന്നും ഞാനെങ്ങും കണ്ടിട്ടില്ല കേട്ടോ.
പക്ഷേ ഇതിൻ്റെ രസകരമായ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ സി പി എമ്മിനെ എടുത്ത് നോക്കിയാൽ വളരെ ഫിക്സഡായി അവർക്ക് മാത്രം ജയിക്കാൻ കഴിയുന്ന കുറേ സീറ്റുകളെങ്കിലും കേരളത്തിലുണ്ട്. അത് സി പി എമ്മിന് മാത്രമാണ് തൽക്കാലം കേരളത്തിലുള്ളത്. ബാക്കി ആർക്കും അതില്ല. അവരത് സംഘടനാപരമായി വളരെ ശ്രദ്ധയോടെ സൂക്ഷിച്ച് അവിടെ സംഘടനയുണ്ടാക്കി അതിൻ്റെ കരുത്തോടുകൂടി അവരത് കോട്ടയായി നിലനിർത്തി സംരക്ഷിച്ചു പോകുന്നുണ്ട്. അവിടെ ഏത് പരീക്ഷണങ്ങളായി ആരെ ഇട്ടാലും അവിടെ നിന്ന് ജയിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അത് മാത്രവുമല്ല, ഈ മണ്ഡലം പുനഃസംഘടനയൊക്കെ നടത്തിയത് യു പി എ സർക്കാരാണ്. ഇനി രണ്ട് വർഷമോ മൂന്ന് വർഷമോ കഴിയുമ്പോൾ ഈ സർക്കാർ നടത്തും. അപ്പോൾ കണ്ടോണം മണ്ഡലം വെട്ടാൻ പോകുന്നത് ഏതൊക്കെ രൂപത്തിലും ഭാവത്തിലുമാണെന്ന്. അന്ന് ഈ മണ്ഡലം പുനഃസംഘടനയൊക്കെ നടക്കുമ്പോൾ കതർധാരികളായവരെല്ലാവരും നല്ല പശയൊക്കെ ഇട്ട് കുട്ടപ്പന്മാരായി കച്ചവടത്തിലും കളികളിലുമൊക്കെ ഏർപ്പെട്ട് തേരാപ്പാര നടക്കുകയായിരുന്നു. അവരൊരിക്കലും അവരുടെ ഭരണം നഷ്ടപ്പെടുമെന്നും ഗുജറാത്തിൽ നിന്നും മോഡി ഡൽഹിയിലേക്ക് എത്തുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതെന്തുമാകട്ടെ, ഞാൻ പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അങ്ങനെ ഒരു സീറ്റില്ല. ഏതെങ്കിലും ഒരു സീറ്റ് കോൺഗ്രസ്സുകാരായിട്ടുള്ള ആരെ ഇട്ടാലും ജയിക്കും എന്ന് പറയാൻ കഴിയുന്ന ഒരു സീറ്റേ ഇല്ല. അപ്പം അതുകൊണ്ട് ഉറപ്പുള്ള സീറ്റ് ഉറപ്പുള്ള സീറ്റെന്ന് പറഞ്ഞാൽ ആ ഉറപ്പിൽ സീറ്റിൻ്റെ ഘടനയോ സ്വഭാവം മാത്രമല്ല, അവിടേക്ക് ചെല്ലുന്ന ആളിൻ്റെ ഉറപ്പ് കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആ വാദങ്ങളിൽ ഉറപ്പുള്ള സീറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സീറ്റ് എങ്ങും പറയാനില്ല എന്നതാണ് സ്ഥിതി. കാരണം എല്ലാ സീറ്റുകളും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തോറ്റിട്ടുണ്ട്. ഇപ്പം കണ്ണൂരുകാരിയാണ് ഷമ മുഹമ്മദ് എന്ന് പറയുന്നു. കണ്ണൂർ മണ്ഡലമായിരുന്നു ഉറപ്പുള്ള സീറ്റായി കോൺഗ്രസ് എപ്പോഴും എണ്ണിയിരുന്ന ഒരു സീറ്റ്. ആ സീറ്റും ഇപ്പോൾ രണ്ടോ മൂന്നോ തവണയായി കയ്യിൽ നിന്ന് പോകുന്ന സ്ഥിതിയാണ്, പോയ സ്ഥിതിയാണ്. അപ്പോൾ അതൊരു പ്രസക്തമായ കാര്യമല്ല. രണ്ടാമത്തെ കാര്യം, ഈ ന്യൂനപക്ഷ സമുദായത്തിലെ വനിതയെയും ആളുകളെയും കൊണ്ടുവന്നാൽ അവരെ ന്യൂനപക്ഷ സമുദായത്തിന് സ്വീകാര്യമാണോ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അങ്ങനെ സ്വീകാര്യത കൂടി വരുമ്പോഴാണല്ലോ അവരതിൻ്റെ പ്രതിനിധികളാവുന്നത്. അതിനിപ്പോൾ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിനൊരു നല്ല ഉദാഹരണമാണ് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഒട്ടും ആഗ്രഹമില്ലാതെ മറ്റ് പ്രവർത്തനങ്ങളുമായി നടക്കുന്ന എം എം ഹസൻ്റെ പേര് ഏതെങ്കിലും മണ്ഡലത്തിലേക്ക് വെറുതെ എഴുതും. അതിൻ്റെ താഴെ ഒരായിരം തെറിവിളിയുമായി കോൺഗ്രസ്സുകാർ അണിനിരക്കും. ആ ആയിരം തെറി എഴുതുന്നവരിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് പേരും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല. അവരാണ് വളരെ പെട്ടെന്ന് ഇത് തിരിച്ചറിയുകയും ഇതിനെ എതിർക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷ സമുദായത്തിന് സീറ്റ് കിട്ടിയില്ല അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിനില്ല എന്നൊക്കെ പറയുന്ന വാദത്തിന് വലിയ അർത്ഥമൊന്നുമില്ല.
കേരളത്തിലെ നിയമസഭയിൽ മുപ്പത്തിയാറ് അംഗങ്ങൾ മുസ്ലിം കമ്മ്യൂണിറ്റിക്കുണ്ട്, മുപ്പത്തിരണ്ട് ക്രിസ്ത്യാനിക്കുമുണ്ട്. അത് തമ്മിലുള്ള അന്തരം കൂടുതലായിരിക്കും. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് ഇതിനേക്കാൾ ഒത്തിരി കൂടുതൽ കിട്ടിയിട്ടുമുണ്ടാവും. എന്നാലും അത്രയുമൊക്കെ പ്രാതിനിധ്യം അസംബ്ലിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഈ എല്ലാ പ്രാതിനിധ്യവും ഉണ്ടാക്കുമ്പോഴും ഈ ഷമാ മുഹമ്മദ് പ്രവർത്തിക്കുന്ന ഡൽഹിയിലെയും അതിൻ്റെ പരിസരങ്ങളിലെയും ഒക്കെ സ്ഥിതി എന്താ? അവിടെ ആരുണ്ട്? എന്താ സ്ഥിതിവിശേഷം? അവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഈ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന വക്താവിന് അവരെ ഒന്ന് ഈ പാർട്ടിയുമായി അടുപ്പിക്കാൻ അല്ലെങ്കിൽ ചേർത്ത് വെക്കാൻ, അവതരിപ്പിക്കാൻ, ചേർക്കാൻ എന്ത് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്? ചാനലുകളിലിരുന്ന് മറുപടി പറയലോ ചർച്ചയിൽ ഇടപെടുന്നതോ അല്ലല്ലോ രാഷ്ട്രീയ പ്രവർത്തനം. അതതിൻ്റെ അന്തിമമായ ഒരു പ്രക്ഷേപണ മാധ്യമ രീതി മാത്രമാണ്. പ്രവർത്തിക്കേണ്ടതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മൂന്നാമതായി മറ്റൊരു കാര്യമുള്ളത്, മുസ്ലിം ന്യൂനപക്ഷത്തിൽ വിഭാഗപ്പെടുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഉറപ്പുള്ള സീറ്റ് കൊടുത്തില്ല, ഉറപ്പുള്ള സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഈ കൊടുത്ത സ്ഥലങ്ങളിൽ പലതും ഉറപ്പുള്ളതാണെങ്കിലും ആ ഉറപ്പ് അതത് മണ്ഡലങ്ങളിലെ ആളുകൾക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട് അവിടെയൊക്കെയും പരാജയപ്പെട്ട ചരിത്രം എത്രയോ ഉണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെരുമ്പാവൂരിൽ ഷാനിമോൾ ഉസ്മാന് കൊടുത്തു. അവിടെ കോൺഗ്രസ് എപ്പോഴും ജയിക്കുന്ന പി പി തങ്കച്ചനൊക്കെ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്. അവിടെ പരാജയപ്പെട്ടു. എത്രയോ നാളുകളായി ബിന്ദു കൃഷ്ണയ്ക്ക് ഏതെല്ലാം സീറ്റുകൾ കൊടുക്കുന്നു. കൊല്ലം സീറ്റ് ഉറപ്പുള്ള സീറ്റാന്ന് പറഞ്ഞു, എന്നിട്ട് ഉറച്ചോ? ചാത്തന്നൂർ കൊടുത്തു, അവിടെ പ്രതാപവർമ്മ തമ്പാൻ ജയിച്ച മണ്ഡലമാണ്, അവിടെ വല്ലതും രക്ഷപ്പെട്ടോ? ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം കൊടുത്തു, വല്ലതും രക്ഷപ്പെട്ടോ? അതുപോലെ ഓരോരുത്തരും ഒന്ന് എണ്ണി എണ്ണി നോക്കിയാൽ പലർക്കും ഇതുപോലെ മാറിയും തിരിഞ്ഞും പലയിടത്തും കൊടുത്തു. അരൂരിൽ ഷാനിമോൾ ഉസ്മാന് കൊടുത്തപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു. അപ്പോൾ പിന്നെ എന്തു വേണം? ആ മണ്ഡലം കൈവശപ്പെടുത്താൻ അവിടെ പണിയെടുത്ത് അത് നിലനിർത്തണം. അത് നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്താൻ തയ്യാറാവേണ്ടതുണ്ട്. എങ്കിലേ അത് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ ഉറപ്പുള്ള സീറ്റ് ഉറപ്പുള്ള സീറ്റെന്ന് പറയുന്നത് പലയിടങ്ങളിലും പലപ്പോഴും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇപ്പം പോയ പത്മജ അക്കയ്ക്ക് ഉറപ്പുള്ള സീറ്റല്ലേ കൊടുത്തത്? എന്നിട്ട് എന്താ ഉറച്ചത്? വല്ലതും നടന്നോ? ഒന്നും നടന്നില്ല. പിന്നെ ഈ സ്ത്രീ പ്രാതിനിധ്യം സ്ത്രീ പ്രാതിനിധ്യം എന്നൊക്കെ പറയുമ്പോൾ ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഈ നമ്മൾ പറയുന്ന മഹിളാ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താ? ഇപ്പം ജെബി മേത്തർ വന്നതിനെ സംഘടിപ്പിച്ച് നല്ലൊരു പരിപാടിയൊക്കെ നടത്തി എന്നുള്ളത് കഴിഞ്ഞാൽ ഏത് പരിപാടി വിളിച്ചാലും ഒരു നാലഞ്ച് പേരങ്ങ് ചെല്ലുമെന്നല്ലാതെ അതിൻ്റെ വേര് തുറന്ന് താഴേക്ക് ചെന്നാൽ എന്തെങ്കിലും ഉണ്ടോ താഴെ? അതിനുവേണ്ടി എന്തെങ്കിലും പണിയെടുക്കുമോ? അത് സംഘടിപ്പിക്കാൻ ശ്രമിക്കുമോ? അപ്പോൾ പിന്നെ വനിതകളെന്ന് പറഞ്ഞ് ആരെയാണ് ഈ പറയുന്നത് പോലെ രംഗത്തിറക്കി സീറ്റ് പിടിക്കാൻ പറ്റുന്നത്? പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ഈ സീറ്റ് പിടിക്കാനൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുമ്പോൾ സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പോലെ പാർട്ടി കേഡറെല്ലാം വളരെ ശക്തമായി നിന്ന് ഏത് സ്ഥാനാർത്ഥി വന്നാലും ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് സ്വീകരിക്കുന്ന ശൈലി കോൺഗ്രസ്സിൽ അന്ന് കണ്ടുപിടിച്ച കാലം മുതലേ ഇല്ല, ഇപ്പോഴൊന്നുമല്ല. അവിടുത്തെ മണ്ഡലത്തിലെ ആളുകൾക്ക് കൂടി സ്വീകാര്യമാവണം, അവർക്ക് കൂടി ആവേശം വരണം, അവർക്ക് കൂടി പ്രവർത്തിക്കാൻ തോന്നണം. അതിന് പറ്റിയ ലെവലിലേക്ക് ആളുകൾ എത്തുകയും വേണം. ഇപ്പോൾ ഷമാ മുഹമ്മദിന് സീറ്റ് കിട്ടാത്തത് കൊണ്ട് അങ്ങനെ തോന്നി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത വന്നു. നമ്മുടെ അനിൽ ആൻ്റണി പറഞ്ഞതുപോലെ പത്തനംതിട്ടയ്ക്ക് ഏറ്റവും അനുയോജ്യൻ ഞാനാണ്, ഞാനാണ് ഇവിടെ പ്രതിനിധീകരിക്കാൻ കൊള്ളാവുന്നത് എന്നൊക്കെ ഇരുന്ന് പറയുന്ന റേഞ്ചിൽ ഇരുന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ വല്ലതും നടക്കുമോ? ഏതെങ്കിലും ഒരു മണ്ഡലമോ പ്രദേശമോ വേണമെങ്കിൽ ആ പ്രദേശത്തെ സാധാരണക്കാരുടെ വിഷയങ്ങളുമായി ഇടപെട്ട് അവരുടെ ഇടയിൽ നിൽക്കുമ്പോൾ അവർ പറയും ഇന്നാൾ കൊള്ളാം, അവരെ നിർത്ത്, അവർ മിടുക്കിയാണ്, അവർ നിന്നാൽ ജയിക്കും എന്ന് പറയുന്നൊരു സാധ്യതയ്ക്ക് വേണ്ടിയാണല്ലോ ഇത് കൊടുക്കുന്നത്. അല്ലാതെ ഉറപ്പുള്ള സീറ്റെന്ന് പറയുന്നത് ഒന്നുമില്ലാത്ത സ്ഥലത്ത് യാതൊരു ഉറപ്പുമില്ലാതെ ഈ പറന്നിറങ്ങി ഇവിടുന്ന് എന്തെങ്കിലും വാരിക്കൊണ്ട് പോകാൻ വല്ലതും പറ്റുമോ? അങ്ങനെ പറന്നിറങ്ങിയവരും അതുപോലെ കെട്ടിയിറക്കിയവരുമായ ധാരാളം ആളുകൾ പിന്നെ എവിടെയെന്ന് പോലും അറിയാതെ അന്ധക്കരണം മറിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഷമാ മുഹമ്മദിന് സീറ്റ് വേണമെങ്കിൽ ഷമാ മുഹമ്മദ് അവിടുത്തെ പ്രവർത്തനം മതിയാക്കി ഇങ്ങ് ഇവിടെ വന്ന് ഇവിടെ എവിടെയെങ്കിലും നോക്കി നിന്ന് ആളുകളോടൊപ്പം നിന്ന് അവരെ സംഘടിപ്പിച്ച് വെയിൽ കൊണ്ട് പണിയെടുത്ത് അവരോടൊപ്പം നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരവസരം കിട്ടിയാൽ കടന്നുകൂടാൻ പറ്റിയെന്നിരിക്കും. അല്ലാതെ യാതൊരു കാര്യവുമില്ല. സ്ഥിതിഗതികളൊക്കെ വളരെ മോശമാണ്. പണ്ടത്തെ പോലെ സാവിത്രി ലക്ഷ്മണനെ ലീഡർ അവതരിപ്പിച്ച് ജയിപ്പിച്ചതുപോലൊന്നും ഇനിയുള്ള കാലത്ത് ആരെയെങ്കിലും പേര് കൊണ്ടിട്ട് കോൺഗ്രസിൽ ജയിപ്പിക്കാമെന്ന് കരുതണ്ട. ബാക്കിയുള്ളിടത്ത് അവതരിപ്പിച്ചാലും ഇത് തന്നെ സ്ഥിതി. ലീഗ് വനിതകൾക്ക് കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല എന്ന് ബഹളം വെച്ച് കഴിഞ്ഞ തവണ ഡോക്ടർ എം കെ മുനീർ ജയിച്ച ആ മണ്ഡലം ഒരു വനിതാ സ്ഥാനാർത്ഥിക്ക് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ന്യൂനപക്ഷം ആരെങ്കിലും ന്യൂനപക്ഷ വനിത ഇവരാണ് എന്ന് പറഞ്ഞ് വല്ലതും സഹായിച്ചോ? അവിടെ അഹമ്മദ് ദേവർകോവിൽ ജയിച്ചു. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ സ്ഥിതിവിശേഷം. അതുകൊണ്ട് ക്ഷമ നശിച്ചിട്ട് കാര്യമില്ലെന്ന് മാത്രമല്ല, ഇവിടുന്ന് എന്തെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഊരി എടുത്തുകൊണ്ട് പോകാമെന്ന് കരുതി ഈ പറയുന്ന പ്രവർത്തനം നടത്തുന്നതിലും യാതൊരു അർത്ഥവുമില്ല. അത് ഞാൻ സ്ത്രീ വിരോധത്തിലോ ന്യൂനപക്ഷ വിരോധത്തിലോ പറഞ്ഞതല്ല, ഈ പൊതുസ്ഥിതി അതാണ്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാളയം നോക്കേണ്ട അവസ്ഥയാണുള്ളത് എന്നതാണൊരു സത്യമായ കാര്യം.